രണ്ടാം പിണറായി മന്ത്രിസഭയിലേക്കെത്തിയ നിയുക്ത മന്ത്രിയുടെ അമ്മയെ കിട്ടാൻ ഫോണിൽ വിളിച്ചപ്പോൾ അമ്മ ഇവിടില്ല, പുറത്തു പോയിരിക്കുകയാണെന്നു മാധ്യമപ്രവർത്തകന് മറുപടി കിട്ടി. മകനെ മന്ത്രിയായി പ്രഖ്യാപിക്കുമ്പോൾ വീട്ടുമുറ്റത്ത് ഇഞ്ചി, വാഴ, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ കുഴിച്ചു വയ്ക്കുകയായിരുന്നു ചിന്നമ്മ. ഇത് k radhakrishnan ന്റെ അമ്മ. മകൻ മന്ത്രിയായി പ്രഖ്യാപിക്കപ്പെട്ട ദിവസം വാഴയും ചേമ്പും കാച്ചിലും നോക്കാൻ നടക്കുന്നൊരമ്മ. അടുത്ത വർഷവും ഇതൊക്കെ കായ്ക്കേണ്ടതല്ലേ മാനെ എന്ന മറുപടി നൽകിയ അമ്മ. മകൻ മന്ത്രിയായപ്പോഴും ഈ അമ്മ പത്രാസു കാണിച്ചില്ല. മകൻ മന്ത്രിയായത് സന്തോഷം. പക്ഷേ അതോടൊപ്പം മുറ്റത്തൊരു മുളകിൻ തൈ നട്ടുപിടിപ്പിച്ചാലും ആ അമ്മയ്ക്ക് സന്തോഷം ലഭിക്കുമായിരുന്നു. മകൻ മന്ത്രി പദവി വിട്ട് ആലത്തൂരിന്റെ എം പിയായി. അപ്പോഴും അമ്മ സന്തോഷത്തിലായിരുന്നു. ആലത്തൂർ എം പി k radhakrishnan ന്റെ അമ്മ ചിന്ന അന്തരിച്ചത് രാവിലെയാണ്. എം പി തന്നെയാണ് മരണവിവരം ഔദ്യോഗികമായി അറിയിച്ചത്. ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായിരുന്ന അമ്മ വിട പറഞ്ഞു. അമ്മയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് എം പി ഫേസ്ബുക്കിലിട്ട കുറിപ്പിലൂടെയാണ് വിവരം അറിയിച്ചത്. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി radhakrishnan ഡൽഹിയിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അമ്മ. ഭർത്താവ് പരേതനായ വടക്കേ വളപ്പിൽ കൊച്ചുണ്ണി. മക്കൾ രാജൻ, രമേശ്, k radhakrishnan, രതി, രമണി, രമ, രജനി, രവി. radhakrishnan മന്ത്രിയായി, സ്പീക്കറായി, പിന്നെ എം എൽ എ ആയി തുടർന്നു. അതിനുശേഷം വീണ്ടും മന്ത്രിയായി. സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായി. പിന്നെയും മന്ത്രിയായി. അതിനുശേഷം എം പിയും. മകന്റെ തോൽവി അറിയാതെയുള്ള ഈ രാഷ്ട്രീയ വിജയങ്ങളൊന്നും ഈ അമ്മയെ സ്വാധീനിച്ചിട്ടില്ല. മകന്റെ അധികാരത്തിന്റെ ശീതളിമയിലേക്ക് ഈ അമ്മ ഒരിക്കലും വന്നില്ല. തനിക്ക് വേണ്ടത് വീട്ടുമുറ്റത്തുണ്ടാക്കി സന്തോഷത്തോടെ കഴിഞ്ഞ അമ്മ. കേരള രാഷ്ട്രീയത്തിന് പലവിധ സന്ദേശങ്ങൾ നൽകിയ മന്ത്രി മാതാവായിരുന്നു അമ്മ. radhakrishnan രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങിയതിനെക്കുറിച്ച് അമ്മ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങൾ ഇടുക്കി പുള്ളിക്കാനത്ത് തേയിലത്തോട്ടത്തിലായിരുന്നു ജോലി. മുപ്പത്തിയെട്ട് വർഷം ഞാനവിടെ ജോലി ചെയ്തു. radhakrishnan രാഷ്ട്രീയത്തിലിറങ്ങിയപ്പോൾ ഞാനും പെൺമക്കളും വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് പേടിയായിരുന്നു. അന്ന് രാഷ്ട്രീയക്കാരെയൊക്കെ ഇല്ലാതാക്കി കളയുന്ന കാലമാ. അന്ന് അവന്റെ അച്ഛൻ പറഞ്ഞു, നീ പേടിക്കണ്ട, ധൈര്യമായി ഇറങ്ങടാ. ആ വാക്കില്ലേൽ ഇന്ന് radhakrishnan മന്ത്രിയല്ല, ഞാൻ മന്ത്രിയുടെ അമ്മയല്ല. ഇതായിരുന്നു അമ്മയുടെ മറുപടി. എൻ്റെ വീട് കായംകുളത്തായിരുന്നുവെങ്കിലും radhakrishnan ന്റെ അച്ഛന്റെ നാടായിരുന്നു ചേലക്കര. അങ്ങേര് മരിച്ചപ്പോൾ നാല് പെൺമക്കളെയും കൊണ്ട് ഞാനിങ്ങു പോന്നു. ഇവിടെ കുറച്ച് പറമ്പ് വാങ്ങി ഒരു വീടും തട്ടിക്കൂട്ടി. അങ്ങനെ ഈ അമ്മ ചേലക്കരക്കാരിയായി. കഴിഞ്ഞ തവണ മന്ത്രിയായപ്പോൾ അമ്മ സത്യപ്രതിജ്ഞയ്ക്ക് പോലും വന്നില്ല.
ഞാനെങ്ങുമില്ല. ആദ്യം മന്ത്രിയായപ്പോൾ ഞങ്ങളൊക്കെ വണ്ടി പിടിച്ചു പോയി. ഇ എം എസ് നമ്പൂതിരിപ്പാടൊക്കെയുള്ള കാലമാണത്. പിന്നീട് സ്പീക്കർ ആയപ്പോഴൊന്നും ഞാൻ പോയിട്ടില്ല. ഈ ടി വിയിൽ കാണാമല്ലോ. എന്തിനാ ടി വി? ഒന്ന് കണ്ണടച്ചാൽ മതിയല്ലോ. എല്ലാം ഉള്ളിലുണ്ട്. പെൺമക്കളൊക്കെ പലയിടത്തും ഇരുന്ന് കരച്ചിലാ. അവൻ മന്ത്രിയാകുന്നത് അമ്മയുടെ കൂടെ ഇരുന്ന് ടി വിയിൽ കാണണമെന്നാണവർക്ക്. രമണി ചേർത്തലയിലും രതി തൃശൂർ അമലനഗറിലുമാ. രമയും രജനിയും അടുത്തുണ്ട്. പക്ഷെ ആർക്കും ഇപ്പോൾ വരാനാവില്ലല്ലോ. ഇങ്ങനെയായിരുന്നു ആ അമ്മ രണ്ടാമത് മകൻ മന്ത്രിയായപ്പോൾ പ്രതികരിച്ചത്. ഇതൊന്നും ശാശ്വതമാകണമെന്നില്ല. അതുകൊണ്ട് സ്ഥിരമായ ഒരു ജോലിക്ക് നീ ശ്രമിക്കണം. പക്ഷെ ജനങ്ങളെ മറക്കരുത്. കൊച്ചുപ്രായത്തിൽ മന്ത്രിയായെങ്കിലും അമ്മ മകന് കൊടുത്ത ഉപദേശം അതായിരുന്നു.